Hi, welcome. എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ വീട് കണ്ണൂരാണ്, ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്.
ഓക്കെ, എന്തൊക്കെയാണ് ചെയ്യാൻ പോണേ?
ഞാൻ കുറച്ച് സിനിമാ താരങ്ങളെ തന്നെയാണ് അനുകരിക്കുന്നത്.
ഓക്കെ
ഞാൻ ആദ്യം അനുകരിക്കാൻ പഠിച്ചതും സ്റ്റേജിൽ ചെയ്തതും സുരേഷ് ഗോപിൻ്റെ സുരേഷ് ഗോപി സാറിൻ്റെ ശബ്ദമാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്രം എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ.
ഓക്കെ, തുടങ്ങാം.
മേഡം ദാ ഇപ്പൊ പറഞ്ഞില്ലേ, ആരുമല്ലാത്തവൻ വെറുതെ പത്രം വിറ്റ് നടക്കുന്ന തെരുവ് തെണ്ടി എന്നൊക്കെ. ഈ വിഭൂഷണങ്ങളും അലങ്കാരങ്ങളൊക്കെ എടുത്തണിഞ്ഞാൽ അത് മറ്റേതൊരാളെക്കാളും യോജിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു മേഡം എനിക്ക്. യെസ് മേഡം, ഹിജറകളും ഹുക്കേഴ്സും ഹൈടെക്കുകളും പെട്ലേഴ്സും പിന്നെ പേരറിയാത്ത ഒരുപാട് ഒരുപാട് പിമ്പുകളും പ്രമാണിമാരുമെല്ലാം ഒരുമിച്ചൊഴുകുന്ന ബോംബെ മഹാനഗരത്തിലെ ട്രാഫിക് ജാമുകളിൽ ഒരു തെരുവ് തെണ്ടിയുടെ ജന്മം എടുത്ത് നിന്നിട്ടുണ്ട് നന്ദഗോപാൽ. ഉവ്വ് മേഡം, മറാഠ ടൈനിക് സമാചാറിന്റെയും ഹിന്ദുസ്ഥാൻ ജാഗറിന്റെയും ബോംബെ ക്രോണിക്കലിന്റെയും പിന്നെ ട്രൂ ലൈഫിന്റെ എല്ലാം കോപ്പികൾ ദാ ഇതുപോലെ വാരി അടുക്കി പിടിച്ച് തലക്കെട്ടുകൾ ഉച്ചത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് തെരുവുകൾ തോറും ഒരുപാട് തെണ്ടി അലഞ്ഞിട്ടുണ്ട് Nandan. As a newspaper boy, as a street urchin.
ആ, ഓ, ഇത്രയും പഠിച്ചെടുത്തത് തന്നെ വലിയ കാര്യമല്ലേ.
ഗംഭീര.
ഓക്കെ, നെക്സ്റ്റ് ആരാണ്?
അടുത്ത ഏതാണ്?
അടുത്തായിട്ട് കുഞ്ചാക്കോ ബോബൻ, സ്വപ്നക്കൂട് എന്ന ചിത്രത്തിലെ ക്ലൈമാക്സിലെ ഒരു ഡയലോഗ്.
ഓക്കെ,
ഓ ഓ
എടാ കുഞ്ഞുഞ്ഞു കഴിവേറി, ഇത് നിന്റെ അടുത്തുനിന്ന് വരാൻ നോക്കിയിരിക്കുകയെന്നടാ ഞാൻ. നീ സ്നേഹിച്ച പെണ്ണ് അല്ലേ? എന്നിട്ട് എന്തിനു വേണ്ടിയാടാ ഞാൻ സ്നേഹം ഉപേക്ഷിച്ചേ? ആർക്ക് വേണ്ടിയിട്ടാടാ ഉപേക്ഷിച്ചേ? എടാ നീ എന്താടാ എന്നെ പറ്റി കരുതിയത്? ഞാനൊരു മണ്ടനാണെന്നോ? എനിക്കൊന്നും മനസ്സിലാവില്ലെന്നോ? എല്ലയും പറഞ്ഞപ്പോ സത്യത്തെ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വന്നത്. എടാ അവള് സ്നേഹിച്ച എന്നെയാണോടാ? നിന്നെയല്ലേ, നിന്നെ. എന്നിട്ട് ഇവൻ ഇവൻ എനിക്ക് വേണ്ടി അവിടെ മുന്നിൽ പരമനാറിയായി, കോപ്പിലെ കുഞ്ഞുഞ്ഞായി.
ആ
അടുത്ത
ഓക്കെ, നെക്സ്റ്റ് വൺ.
അടുത്തായിട്ട് മമ്മൂക്കയാണ്, അദ്ദേഹത്തിന്റെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിലെ ഒരു എൻട്രി ഡയലോഗ്. എടോ കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് പരോളിൽ ഞാൻ വന്നപ്പോ താൻ എന്നാ പറഞ്ഞേ? അന്നും ചന്ത കൊച്ചിക്കോട്ടുണ്ടല്ലോടോ, അന്നും നാഷണൽ ഹൈവേ ഉണ്ടല്ലോടോ. അന്ന് താൻ എന്നാ പറഞ്ഞേ? നിന്നെ ഇറങ്ങി കെട്ടിയടാ, നിനക്ക് വർക്ക്ഷോപ്പല്ല വണ്ടി കമ്പനി തുടങ്ങാനുള്ള കാഴ്ച. തനിക്ക് വേണ്ടി അല്ലോടോ ഞാൻ അവനെ കുത്തി മലത്തിയത് പന്നെ. അടുത്തായിട്ട് ലാലു അലക്സിനെ. ഡാ ഇങ്ങ് വന്നേ, ഈ കുഞ്ഞച്ചനെ നീ തല്ലിയോ? അങ്ങനെ നീ എല്ലാരെയും തല്ലുവോ? അപ്പൊ നീ എന്നെയും തല്ലുവോ? എന്നാൽ അതൊന്നും അറിയണമല്ലോ. എടാ നായിൻ്റെ മോനെ, ഈ നാട്ടിൽ വന്ന് നീ വിളച്ചിലെടുത്താലുണ്ടല്ലോ ഇടിച്ച് നിന്റെ പതിരിയം കലക്കും, മനസ്സിലായോ?
കൊള്ളാം, ഗംഭീര ഗംഭീര.
ഇപ്പൊ പേടിയൊക്കെ മാറി വരുന്നുണ്ടല്ലേ? ആ ആ കോൺഫിഡൻസ് അറിയാനുണ്ട്.
അടുത്തത് തമിഴിൻ്റെ ഇളയ ദളപതി വിജയ്.
ഓക്കെ,
ஆமாம், நான் தான் உன்னை முதல்ல நினைச்சேன், உன்னை சொல்லலை. ஏன்னா எனக்கு படிப்பில்லை, வேலை இல்லை, உன்னை பார்க்கறதுக்கு கொஞ்சம் சுமாராக இருக்குதுன்னு சொல்கிறேங்க. எப்படி யோசிச்சு பார்த்தாலும் நான் உனக்கு மேட்ச் இல்லை. இன்னொரு வாட்டி யோசிச்சு பாரு, ஒரு வாட்டி முடிவு பண்ண எப்பச்சு நானே கேட்க மாட்டேன்.
ഇത്രയും ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുള്ളൂ.
ഓക്കെ ചെയ്ത് ഓക്കെ.
നന്നായിട്ടുണ്ട് സിബി.
നസീർക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
എത്ര സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ടാവും സിബി?
ഞാൻ കുറച്ച് സ്റ്റേജേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം കൂടെ പേഴ്സണലായിട്ട് പറയണം, പ്രാക്ടീസിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതാണ് ഞാൻ ചോദിച്ചത് എത്ര സ്റ്റേജ് കയറിയിട്ടുണ്ട് എന്ന് ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസിൻ്റെ കുറച്ച് കുറവ് അതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം
അത് റെഡിയാവും, സംഭവം കയ്യിലുണ്ട്.
അതെ
അവനെ ഒന്നുകൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇതിലും ഗംഭീരമായിട്ട് കുറേ പേരെ ഇനിയും ചെയ്യാൻ പറ്റും കേട്ടോ.
Thank you.
ഇതൊരു നല്ല തുടക്കമായിക്കോട്ടെ.
Thank you.
All the best.
സലീമേട്ടാ?
അല്ല, നസീർ പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളത്.
ആ
കുറച്ചുകൂടിയൊക്കെ നല്ല രീതിയിലൊക്കെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക, അധ്വാനിക്കുക, വരും കേട്ടോ,
യെസ്.
നന്ദി നന്ദി.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരും.
നാദിക്ക?
സിബി കുഴപ്പമില്ല സിബി, നന്നായിട്ടുണ്ട്. ഏ, സിബിയുടെ ശബ്ദങ്ങളൊക്കെ കൃത്യമാണ്. ഇപ്പോൾ ആ പഴയ കാലഘട്ടങ്ങളിൽ മമ്മൂക്കയുടെയും അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ്റെയൊക്കെ ശബ്ദം ആ സമയത്ത് ഇപ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വേറൊരു ടൈപ്പ് ശബ്ദമാണ് അവരുടെ.
സുരേഷ്.
അപ്പോൾ അന്നത്തെ കാലത്തെ ശബ്ദങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ വീഡിയോ വാളിൽ നമ്മൾ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ടോൺ തന്നെ കിട്ടും.
അതെ,
സിബി പഠിച്ചു വെച്ചേക്കുന്ന അതാണ്, അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത് കൃത്യമാണ്, അതെല്ലാം കറക്റ്റാണ് കേട്ടോ.
യെസ്.
ഒന്നുകൂടിയും ഏഹ്, ഒ- ഒന്നും കൂടി ഒന്ന് കോൺഫിഡൻസോട് കൂടി സിബിക്ക് ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൽ നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് ആണ്.
Thank you.
സിബിയുടെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ അറിയാം ചെറിയൊരു
സ്റ്റേജ് ഫിയർ നന്നായിട്ടുണ്ട്.
അത് മാറും, കുറേ നാൾക്ക് ശേഷം വന്നതല്ലേ.
ആ പേരുണ്ട്. അത് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഞങ്ങൾക്കാണെങ്കിലും ഇപ്പം ഞാനൊക്കെ ഏതെങ്കിലും സ്റ്റേജിൽ ഇപ്പോൾ ഒരു സ്റ്റേജിൽ ആദ്യത്തെ പാട്ട് പാടാൻ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആദ്യത്തെ പാട്ട് പാടാൻ വേണ്ടി കയറുമ്പോൾ നമുക്കൊരു ചെറിയൊരു പേടിയുണ്ടാവും, ഒരു ഒരു ഷിവറിങ് ഉണ്ട്. അത് ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഇപ്പോൾ അത് നമുക്ക് അങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും.
അത് ആ ഷിവറിങ് പേടിക്കണ്ട, അത് ശരിയായിക്കോളും കേട്ടോ.
നന്ദി.
ഓക്കെ, ഇനിയും ഇനിയും ഒരുപാട് ഇതുപോലത്തെ ഇത് ഇതൊരു നല്ല തുടക്കമാവട്ടെ.
ശരി.
ഇത്രയും മൂന്ന് പേരുടെ മുന്നിൽ ചെയ്യാൻ പറ്റി, നമ്മുടെ പ്രേക്ഷകർ കണ്ടു, ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഇനി ഇതൊക്കെ അങ്ങ് മാറും, ഈ ടെൻഷനൊക്കെ മാറി നല്ല കൂളായിട്ട് ചെയ്യാം. ഓക്കെ.